എന്നും ഇതുപോലെ കോട നിൽക്കുന്ന ഒരു സ്ഥലം, അതെ, ക്യൂൻ ഓഫ് ഹിൽസ് കൊടൈക്കനാൽ. അവിടെയാണ് നമ്മൾ ഇപ്രാവശ്യം ഉള്ളത്. കൊടൈക്കനാലിൽ നല്ല തണുത്ത പ്രഭാതത്തിൽ നല്ല ചൂട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആ പുറത്തെ ക്ലൈമറ്റ് നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കൊടൈക്കനാൽ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ കൊടൈക്കനാൽ ട്രിപ്പ് പോകുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ആദ്യം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയൊരു കിടിലൻ സ്പോട്ട് തന്നെയാണ് നമ്മളിപ്പോൾ ഈ കാണിച്ചു തരുന്നത്. ഇവിടുത്തെ ഫുഡ് പോലെ തന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഇവിടുത്തെ ഡൈനിങ് ഏരിയ. നിങ്ങൾ നാലാളായിട്ടാണെങ്കിലും 40 ആളായിട്ടാണെങ്കിലും 400 ആളായിട്ടാണെങ്കിലും അവിടെ ഇരിക്കാനുള്ളൊരു ഡൈനിങ് ഏരിയ ഉണ്ടല്ലോ, അത് സംഭവമാണ്. അത്രയും പേര് വന്നാൽ ഇരിക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് ബൊഫേ സിസ്റ്റം വേണമെന്ന് വിചാരിക്കുക, നിങ്ങൾ കൂടുതൽ ആൾക്കാർക്ക് പോകുമ്പോൾ ബൊഫേ സിസ്റ്റമാണ് ഏറ്റവും അടിപൊളിയായിട്ടുണ്ടാവും. അതിനുള്ള സൗകര്യം കൂടെ ഇവിടെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്ന സ്ഥലം മഹാരാജാസിലാണ്. കൊടൈക്കനാലത്തെ ഒരുവിധം ബസ്സുകാർക്കും ബാക്കിയുള്ളവർക്കൊക്കെ ഈ സ്ഥലം അറിയുന്നുണ്ടാവും, എല്ലാവരും പോകുന്നൊരു സ്ഥലം തന്നെ ആവും. നിങ്ങൾ ഈ സ്പോട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമന്റിൽ അറിയിക്കട്ടെ. ഇവിടുത്തെ ചായ ഒക്കെ എന്ന് പറഞ്ഞാണല്ലോ എണ്ണം പറഞ്ഞ സാധനമാണ്. ഇതുപോലത്തെ ഫുഡ് സ്പോട്ടുകളെ പറ്റി നിങ്ങൾക്ക് അറിയണമെങ്കിൽ ജസ്റ്റ് Travdine ഒന്ന് ഫോളോ ചെയ്തോളൂ.